വെള്ളിയാഴ്ച രാവാണ് ഇന്ന് നാളെ പകൽ നമ്മളിലേക്ക് കടന്നു വരുകയാണ് ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങൾ വിശദമായി ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട് ഇന്നത്തെ ഈ ദിവസം പ്രയാസ പ്രതിസന്ധികൾ മാറി സുഖവും സന്തോഷവും ലഭിക്കാൻ മനസ്സമാധാനമുണ്ടാവാൻ രോഗങ്ങൾ മാറാൻ അങ്ങനെ ഒരുപാട് നന്മകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരാൻ ഇന്നു മുതൽ സുചൂതിൽ കിടന്ന് നമ്മൾ പറയേണ്ട ഒരു ചെറിയ ദുആയുണ്ട് സുജൂദിൽ കിടന്ന് പറയേണ്ട ചെറിയൊരു ദുആ ഏതാണ് ആ ദുആ എങ്ങനെയാണ് പറയേണ്ടത് എന്താണ് അതിന്റെ അർത്ഥം വിശദമായി നമുക്ക് ഈ വീഡിയോയിലൂടെ കേൾക്കാം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അസലക്കും വാഹമത്തല്ലാ വാത്തുല്ലിൻ്റെ അലഹമദില്ല ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ ഉമ്മമാരെ സഹോദരിമാരെ സഹോദരങ്ങളെ അലഹമില്ല അള്ളാഹു സുബഹാനഹുവത്ത ആലെ നമുക്ക് എല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും നൽകി എല്ലാവിധത്തിലുള്ള ഹയറുകളും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തോഫീക്ക് നൽകട്ടെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ എല്ലാവർക്കും അള്ളാഹു സ്വർഗ്ഗം പ്രധാനിക്കട്ടെ മരിച്ച് നമ്മളെല്ലാവരും ഖബറിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ചെയ്യുന്ന നല്ല അമലുകളെല്ലാം നമുക്ക് കൂട്ടുകാരായി അള്ളാഹു താല തന്നുഗ്രഹിക്കട്ടെ ആമീൻ യാറബ്ബൽ ആലമീൻ നമ്മളെല്ലാവരും ഉള്ളത് വിശുദ്ധമായ പരിഭാവനമായ വെള്ളിയാഴ്ച രാവിലാണ് നാളെ വെള്ളിയാഴ്ച പകൽ വരുകയാണ് ഒരു അസുലഭ മുഹൂർത്തത്തിൽ ഈ ധന്യമായ നിമിഷത്തിൽ ഒരു ദ്വാ നിങ്ങൾക്കിന്ന് പഠിപ്പിച്ചു തരാൻ പോവുകയാണ് ഈ ദ്വ ഒരു മനുഷ്യൻ ഇന്ന് മുതൽ കിടന്ന് ഈ ദ പറഞ്ഞാൽ അവനക്ക് കിട്ടുന്നത് വലിയ നേട്ടങ്ങളാണ് എന്ത് കാര്യം നടക്കില്ലാന്ന് വെച്ച് നമ്മൾ മടക്കി മാറ്റിയിട്ടുണ്ടോ ആ കാര്യം നടന്ന് കിട്ടണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ച് നല്ലതുപോലെ ആഗ്രഹിച്ച് ഇൻഷാ അല്ലാ ഈ ദിക്കർ സുജൂതിൽ കിടന്ന് പറഞ്ഞു നോക്കിൻ നോക്കി അള്ളാഹുഅാല എന്ത് ചെയ്തു തരും ആ മുടങ്ങിപ്പോയ കാര്യങ്ങൾ അത് വീണ്ടെടുക്കാൻ അത് അതുപോലെ തന്നെ കള്ളക്കേസുകളിൽ കുടുങ്ങിപ്പോയവരുണ്ട് അതുപോലെ മാരകമായ അസുഖങ്ങളിൽ പെട്ടുപോയവരുണ്ട് കുടുംബത്തിൽ പല പ്രശ്നങ്ങളുള്ളവരുണ്ട് അതുപോലെ തന്നെ വലിയ സിഹിറിലും അതുപോലെ മാരണ പ്രവർത്തനത്തിലും അസൂയയിലും അതുപോലെ കണ്ണീറിലും പെട്ടുപോയവരുണ്ട് എല്ലാത്തിനുള്ള ശിഫയാണ് സുജൂതിൽ കിടന്ന് നമ്മൾ ഇന്നു മുതൽ പതിവാക്കേണ്ട ഈ പുണ്യമായ തിക്കർ ഇൻഷാ അള്ളാ അത് പറയുന്നതിന് മുമ്പ് ാവരും നിലനിൽക്കുന്ന പരിപാടനമായ മാസം അള്ളാഹുവെ പടച്ചവനെ ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണേ റഹ്മാനെ ഞങ്ങൾ ഈ മാസത്തിൽ ചെയ്യുന്ന എല്ലാ നല്ല അമലുകളും നിനക്ക് പൊരുത്തമുള്ളതാക്കണേ അല്ലാ എന്ന് നമ്മളെപ്പോഴും ദുരക്കണം അല്ലെ പരിപാടനമായ റമലാൻ ഒരുപാട് ശ്രേഷ്ഠതകൾ ഒരുപാട് ഇബാതത്തുകൾ ചെയ്താൽ പുണ്യങ്ങൾ വാരി കൂട്ടാൻ പറ്റുന്ന ഒരു മാസത്തിലാണ് നമ്മൾ ഉള്ളത് എന്ന് ഓർക്കേണ്ടതുണ്ട് പിന്നെയോ പ്രത്യേകിച്ച് ആദ്യ വെള്ളിയാഴ്ച രാവിലാണ് അല്ലെ വെള്ളിയാഴ്ച രാവിൻ്റെയോ വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വം എൻ്റെ ഈ ചാനലിൽ കൂടി ഇനി പറയേണ്ട ആവശ്യമില്ല കാരണം ഒരുപാടായി നമ്മളത് പറയുന്നു വെള്ളിയാഴ്ച രാവിന്റെ മഹത്വം വെള്ളിയാഴ്ച രാവിന്റെ വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വം ഒക്കെ ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിലേക്കൊന്നും ഇനി കടക്കുന്നില്ല മഹാനായ മാം തങ്ങൾ പറഞ്ഞ ഒരു കാര്യം പറയട്ടെ അഞ്ച് രാത്രികളിൽ അഞ്ച് രാവുകളിൽ ഒരു മനുഷ്യൻ ദ്വാ ചെയ്ത് ആത്മാർത്ഥതയോടുകൂടി ഒരു മനുഷ്യൻ ദ്വാ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആ ദ്വാ മടക്കി അവൻ ദ്വാരക്കേണ്ടി വരില്ലെന്നാണ് കാരണം ആ എന്ത് ആഗ്രഹമാണോ അവൻ ചോദിച്ചത് അത് അതല്ലാഹു താല കൊടുക്കും കൊടുത്തില്ല എങ്കിലല്ലേ പിന്നെയും അവൻ ചോദിക്കേണ്ടി വരുന്നത് അപ്പൊ വെള്ളിയാഴ്ച രാവിലെ മഹത്വത്തിൽ പെട്ടതാണ് ഇജാബത്ത് ദ്വാ അള്ളാഹു സ്വീകരിക്കും പക്ഷെ ചോദിക്കേണ്ട രൂപത്തിൽ ചോദിക്കണം നമ്മൾ വിഭാഗത്തൊന്നും എടുക്കാതെ നിസ്കാരം ക്ലിയർ അല്ലാതെ വല്ലപ്പോഴും ഒക്കെ പള്ളിയിൽ കയറി തോന്നുമ്പോൾ സ്വല്ലിയായി തോന്നുമ്പോൾ നിസ്കരിക്കുന്നവരായി നിസ്കാരം കഥ ആക്കുന്നവരായി അതുപോലെ തന്നെ ഹക്കിടപാടുകൾ തീർക്കാത്തവരായി ഹറാമ് തിന്നിട്ട് ദ്വാരെന്നാൽ ഈ ദ്വാരൊന്നും അള്ളാഹു സ്വീകരിക്കില്ല അപ്പം അതുകൊണ്ട് നമ്മളെ നമ്മുടെ ഭാഗം ക്ലിയർ ആക്കിയിട്ട് ദ്വാ ചെയ്ത് നോക്കി അള്ളാഹു താല നമുക്ക് ആ ദ്വാ സ്വീകരിച്ചു തരുന്നതാണ് അപ്പോൾ അഞ്ച് രാത്രികളിൽപ്പെട്ട ഒരു രാത്രിയാണ് അഞ്ച് രാത്രികളിൽ ദ്വാ ചെയ്താൽ അള്ളാഹു ദ്വാ സ്വീകരിക്കും അതിൽപ്പെട്ടതാണ് എന്ത് വെള്ളിയാഴ്ച രാവ് അത് മഹത്വമുള്ളതാണ് പിന്നെ നമ്മളൊക്കെ ദ്വാ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ദ്വാ ചെയ്ത് ഉടൻ തന്നെ ഉത്തരം കിട്ടണമെന്ന് നമ്മൾ വാശിപിടിക്കാൻ പാടില്ല ഉടൻ തന്നെ ഉത്തരം കിട്ടണം രോഗം മാറ്റിത്തരണേ അള്ളാ നാളെ തന്നെ രോഗം മാറണം അങ്ങനെ നമ്മൾ വാശി പിടിക്കാൻ പാടില്ല ചിലപ്പോൾ ചില ആളുകൾക്ക് അള്ളാഹുത്താല അപ്പം തന്നെ ദ്വാ സ്വീകരിച്ച് രോഗം മാറ്റി കൊടുക്കും രോഗം മാറണേ എന്ന് നമ്മൾ ദ്വാ ചെയ്താൽ ചിലപ്പോൾ നമ്മളെ ആ രോഗത്തിൽ തന്നെ അള്ളാഹായിരിക്കും അള്ളാഹു താല ചിലപ്പോൾ മരിപ്പിക്കുക പക്ഷേ എന്തായിരിക്കും നമ്മുടെ പാപങ്ങൾ അള്ളാഹു താല ആ രോഗം കൊണ്ട് പുറത്തു തരാൻ കാരണമായേക്കാം ചിലപ്പോൾ അള്ളാഹു താല രോഗം മാറ്റണേ നമ്മൾ ദ്വാ ചെയ്തിട്ട് നമുക്ക് രോഗം മാറിയില്ലെങ്കിലും അള്ളാഹു താല സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകാൻ അത് കാരണമാണ് അപ്പോൾ ദ്വാ ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാ അത് ഒരിക്കലും തട്ടിപ്പോയില്ല ദ് ദ് ദ്വാ ചെയ്താൽ അത് ഏതെങ്കിലും ഒരു രൂപത്തിൽ നമുക്ക് നമുക്കതിൻ്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും അപ്പോൾ മാത്രമല്ല ഇന്നത്തെ ഈ ദിവസത്തിൽ അതുപോലെ നാളത്തെ പകലിലൊക്കെ സൂറത്തിൽ കഹഫ് അതുപോലെ സൂറത്തിൽ വാക്യ സൂറത്തിൽ മുൽക്ക് അതുപോലെ ദ്വാകൾ ദാനധർമ്മങ്ങൾ എല്ലാം അധികരിപ്പിച്ച് നല്ലൊരു ജീവിതമായിരിക്കണം ഇന്നും നാളെയൊക്കെ ആയി ഇന്നും നാളെ മാത്രം ഇനിയുള്ള ദിവസങ്ങളിൽ ഇനി വരുന്ന മാസങ്ങൾ അതിശ്രേഷ്ഠമാണേ ഒരിക്കലും മറന്നു പോകരുതേ അള്ളാഹുതാല നമുക്കെല്ലാവർക്കും ഈ പുണ്യമായ ഈ ദിനരാത്രങ്ങളിൽ നമുക്ക് നമുക്കൊരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ യാർ അബ്ബൽ ആലമീൻ വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച രാവെന്നൊക്കെ പറഞ്ഞാൽ അത് മുഹ്മിനീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല കാരണം ഈദുൽ മുഹ്മിനീൻ എന്നാണ് വെള്ളിയാഴ്ച ദിവസത്തെ പറ്റി പറയുന്നത് വെള്ളിയാഴ്ച രാവൊക്കെ ഈദുൽ മുഹമ്മിനി പെരു പെരുന്നാൾ രാവ് അല്ലെങ്കിൽ പെരുന്നാൾ ദിവസം പോലെയാണെന്നാണ് പെരുന്നാൾ ദിവസമാണ് ഒരു മഹ്മിനായ മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുന്ന ചെറിയ പെരുന്നാൾ വലിയ പെരുന്നാൾ ഈ രണ്ട് പെരുന്നാൾ ദിവസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുണ്ടാണ് ജുമാ എന്ന് പോലും നബിസ് അല്ലാഹു അലഹി വസല്ലമാങ്ങളുടെയൊക്കെ ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും അപ്പോൾ ഇന്നത്തെ ഈ ദിവസം മുതൽ ഇൻഷാ അള്ളാ ഇനിയുള്ള വരുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ സുജൂതിൽ കിട്ടുന്നു സുജൂത് എന്ന് പറഞ്ഞാൽ അല്ലേ അള്ളാഹുലേക്ക് ഏറ്റവും കൂടുതൽ അവൻ്റെ അടിമ അടുക്കുന്ന ചേർന്ന് നിൽക്കുന്നൊരു സമയമാണ് എന്ത് സുജൂതി ചെയ്യുക സുജൂതി ചെയ്യുമ്പോൾ അള്ളാഹുവും അവൻ്റെ അടിമയും തമ്മിൽ ഒരു മറയുമില്ല എന്ത് ചോദിച്ചാലും അള്ളാഹു താലെ സ്വീകരിക്കുമെന്നതാണ് അപ്പോൾ ആ സുജൂതിൽ കിടന്നിട്ട് നമ്മൾ പറയുന്ന പറയേണ്ട ഒരു ദ്വായനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പറയുന്നത് സുജൂതിൽ നമ്മൾ ഒരുപാട് ദ്വാര അധികരിപ്പിക്കണം റബ്ബന് ആത്തിന വഫിൽ ഈ നമുക്ക് ിൽ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കാൻ പറ്റിയൊരു ദ്വായാണ് കാരണം അതിലെല്ലാം പറഞ്ഞിട്ടുണ്ട് റബ്ബന ഞങ്ങളുടെ രക്ഷിതാവ്യാവല് ഞങ്ങൾക്ക് നീ ഹൈ തരണേയല്ലോ ആഹിറത്തില് വിജയം നൽകണയല്ലോ ദീനിൽ നീ സമാധാനം തരണേ അല്ലോ ദീനിനെ തൊട്ട് ഞങ്ങളെ തെറ്റിക്കല്ലേ അല്ലോ അല്ലെ ആഹ്രത്തിലും നരകമോചനം ധരണയല്ല എന്നൊക്കെ നമ്മൾ പറയുന്ന എല്ലാ കാര്യവും ചോദിക്കുന്ന ചോദിക്കുന്നൊരു ദ്വായാണ് അദാബന്നാർ ഈ ദ്വായൊക്കെ നമുക്ക് റുക്കുഴലും സുജൂതിലൊക്കെ ഈ ദ്വായൊക്കെ നമുക്ക് റുക്കുഴയിലും സുജൂതിലൊക്കെ നമുക്ക് അധികരിപ്പിക്കാൻ പറ്റിയതാണ് അപ്പോൾ നമ്മൾ പരമാവധി ദ്വാരകൾ അധികരിപ്പിക്കുക ഇന്നും നാളെയുമായി പ്രത്യേകിച്ച് നിസ്കാരങ്ങളിൽ നിസ്കാരങ്ങളിൽ നമുക്ക് ദ്വായ ചെയ്യാം ചെയ്യുമ്പോൾ അറബിയിൽ ദ്വാരക്കണം മലയാളത്തിൽ പറയരുത് മലയാളത്തിൽ പറഞ്ഞാൽ നമ്മുടെ നിസ്കാരം ബാറ്റുലായി പോകും മനസ്സിൽ പറയാം മനസ്സിൽ നമുക്കിങ്ങനെ സുചൂതിൽ കിടന്നിട്ട് പറഞ്ഞു മനസ്സിൽ മനസ്സിൽ നമുക്ക് മനസ്സിൽ കൊണ്ടുവരാം അല്ല എൻ്റെ രോഗം മാറ്റണേ അല്ല അല്ലെങ്കിൽ എൻ്റെ ഇന്നാലിൻ്റെ ഉദ്ദേശം നീ സഫലീകരിച്ച് തരണേ എന്നൊക്കെ നമുക്ക് മനസ്സിൽ ഇങ്ങനെ പറയാം അല്ലാതെ നാവ് കൊണ്ട് പറഞ്ഞാൽ നമ്മുടെ നിസ്കാരം ബാറ്റുലായി പോകും നിസ്കാരത്തിൽ അറബി അല്ലാത്ത ഭാഷ ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ് അപ്പോൾ ഒരു ദിക്ർ ഇനി പറയാൻ പോകുന്നു ഇൻഷാ അള്ള ആ ഈ ദിക്കറ് അള്ളാൻ്റെ റസൂലിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതാണ് അള്ളാഹിൻ്റെ റസൂൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ദിക്കറാണ് മാത്രമല്ല ഈ ദിഖർ പറയുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുമെന്നാണ് മുറാദുകൾ ഹാസിലാവാൻ ആവശ്യങ്ങൾ പൂർത്തിയാവാൻ രോഗങ്ങൾ മാറിക്കിട്ടാനൊക്കെ ഈ ഒരു ദ്വ നമ്മൾ എന്ത് ചെയ്യുക പറയുക ഏതാണ് ആ ദ്വ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ല ഇലാ മന്നാനു എൻ്റെ പൊന്നുസ്ഥാതെ ഈ ഇതൊക്കെ വലിയൊരു ദ്വായാണ് ഇതൊക്കെ ഞങ്ങൾ കാണാതെ പഠിച്ച് എങ്ങനെയാണ് ഞങ്ങൾ സുചൂതിൽ ദ്വാരക്കുക വേണ്ട സുജൂതിൽ തന്നെ ദ്വാരക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല നിങ്ങൾക്ക് അല്ലാത്ത സമയത്ത് ദ്വാരക്കാലോ ഇപ്പൊ നമുക്ക് ഇത് കാണാതെ പഠിക്കാൻ പറ്റുന്നവർക്ക് കാണാതെ പഠിക്കാം അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെക്കുകയോ അത് നോക്കി നമുക്ക് ഓതാമല്ലോ നിസ്കാരത്തിലല്ലാത്തപ്പോ നിസ്കാരത്തിലല്ലാത്തപ്പോ അത് നോക്കി ഓതി ഒരു പതിനൊന്ന് വട്ടമോ അല്ലെങ്കിൽ പതിനേഴ് വട്ടമോ ഒക്കെ ഓതിയിട്ട് പറഞ്ഞിട്ട് നമുക്ക് ഇൻഷാൽ ദ്വാ ചെയ്താൽ അത് ആ സ്വീകരിക്കും ഏതാണ് ധ്വാ എന്ന് പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞല്ല إلا أنت يا حنان يا منان يا بديع السماوات والأرض يا ذا الجلال والإكرام ونودي لا إله إلا أنت يا حنان يا منان يا بديع السماوات والأرض يا ذا الجلال والإكرام

അതിശ്രേഷ്ഠമായ ഒരു തിക്റാണിത് അതിശ്രേഷ്ഠമായ ഒരു ദ്വായാണിത് അപ്പോൾ ഇത് കാണാതെ അറിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നു വേണ്ട ഇത് കണ്ട് നമ്മൾ നമുക്ക് പറഞ്ഞാലും മതി എപ്പോൾ നിസ്കാരത്തിന് ശേഷം എന്ത് ചെയ്യുക ഇത് ഒരു മൂന്ന് വട്ടമോ അല്ലെങ്കിൽ ഏഴ് വട്ടമോ പതിനൊന്നോ ഒമ്പതോ ഒക്കെ നമുക്ക് പറ്റുന്ന രൂപത്തിൽ ചൊല്ലിയിട്ട് ഇൻഷാ അള്ള ദ്വാരക്കിൻ അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും ഖൈറും സലാമത്തും ഏറ്റു ഏറ്റു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻബൽ ആലമീൻ പിന്നെ ഇത് ിൽ മാത്രമല്ല എന്ന് പറഞ്ഞു സുജൂദിൽ നമുക്ക് വേറെ ഒരുപാട് ദ്വാകൾ അധികരിപ്പിക്കാം അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ആ പറഞ്ഞു നമുക്ക് അധികരിപ്പിക്കാം അതുപോലെ തന്നെ മറ്റൊരു ദ്വാ നമ്മൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട് ആദും നമുക്ക് അധികരിപ്പിക്കാവുന്ന ദ്വായാണ് ഏതാണത് അന്നി കല്യാൽ

പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ പറഞ്ഞ ഇതുവാ നമുക്ക് വളരെ ശ്രേഷ്ഠതയുള്ളതാണ് നിസ്കാരത്തിൽ തന്നെ പറയണമെന്നില്ല നിസ്കാരത്തിൽ പറഞ്ഞാൽ വലിയ ഫതിലുണ്ട് ഇനി നിസ്കാരമല്ലാത്ത സമയത്ത് തന്നെ നമുക്കിത് മൊബൈലിൽ നോക്കിയോ അല്ലാത്ത രൂപത്തിൽ എഴുതിയെടുത്തോ ഒക്കെ മനഃപ്പാഠമാക്കിയോ ഒക്കെ നമുക്ക് പറയാം ഇത് പറഞ്ഞിട്ട് നമ്മൾ ദ്വാരക്കുക അള്ളാഹു താൻ നമ്മുടെ ദ്വായനെ സ്വീകരിക്കുമാറാവട്ടെ ഈ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച രാവ് അല്ലെ അലഹമുല്ല അലഹമുല്ല വെള്ളിയാഴ്ച രാവിലാണല്ലോ നമ്മളെല്ലാവരും ഉള്ളത് അള്ളാഹുത്ത നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാൻ ആദ്യം ഞാനും പിന്നെ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കുക അള്ളാഹു തോഫീക്ക് നൽകട്ടെ നാളെ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ അസ്സാ വാലിക്കും വരഹമത്ത അള്ളഹി